ച്യവന മഹർഷി യുവാവായിട്ട് തീർന്നു. അതൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോ ചില മരുന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴല്ല അല്ലേ, ച്യവനപ്രാശം കഴിച്ചാൽ എഴുപത്തൊന്ന് പതിനേഴാവുന്നൊക്കെ പറഞ്ഞ് ചില ആൾ കഴിക്കാറുണ്ട്. എന്തായാലും ഇവിടെ ഒരത്ഭുതം കൂടി നടന്നു. അതായത് ഈ ച്യവന മഹർഷിയും അശ്വിനി ദേവന്മാരും വെള്ളത്തിൽ മുങ്ങി. മുങ്ങിയിട്ട് അങ്ങോട്ട് നിവർന്ന് വരുമ്പോഴേക്കും കണ്ടാ മനസ്സിലാവുന്നില്ല, മൂന്ന് പേരെയും ഒരേപോലെയുണ്ട് കണ്ടാൽ. എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വേണ്ടേ? ഒന്നുമില്ല. അശരീരി ഉണ്ടായി. ഇതിലേതാണോ സുകന്യയുടെ ഭർത്താവ്, ആ ഭർത്താവിന്റെ കഴുത്തിൽ ഒന്നുകൂടി മാലയിടണമെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഇപ്പോ സുകന്യക്ക് വേഗത്തിൽ മനസ്സിലായി. എങ്ങനെ മനസ്സിലായി ചോദിച്ചാൽ പാതിവ്രത്യത്തിന്റെ മഹാശക്തിയാണത്. പാതിവ്രത്യം കൊണ്ട് എന്താ സംഭവിക്കുക? ഇവിടെ സൽബുദ്ധി ഉണ്ടായി. ഈശ്വരാനുഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിക്കല്ല, ചിലപ്പോ ബുദ്ധി തന്നിട്ടായിരിക്കും അനുഗ്രഹിക്കുക. ഇവിടെ ബുദ്ധി ഉണ്ടായി. എന്താ, ദേവന്മാർക്കൊരിക്കലും ഭൂമിയിൽ കാല് സ്പർശിക്കില്ല. അതുകൊണ്ടാണ് ഈ പൂജയൊക്കെ കഴി കഴിക്കുന്ന സമയത്ത് മുണ്ടൊക്കെ വിരിച്ചിട്ടാണ് ആദ്യം നെല്ലും അരിയൊക്കെ വെച്ച് മുണ്ട് വെച്ചിട്ടാണ് അവിടെയാണ് ദേവനെ ആവാഹിക്കുക. അപ്പം ഭൂമിയിൽ കാല് സ്പർശിക്കില്ല. അപ്പൊ ഇവിടെ അശ്വിനി ദേവന്മാരുടെ പാദം സ്പർശിച്ചില്ല, ഒരാളുടെ ച്യവന മഹർഷിയുടെ പാദം സ്പർശിച്ചു. അങ്ങനെ മനസ്സിലാക്കി എന്നാണ്. അങ്ങനെ ആ പതിവ്രത രത്നമായിട്ടുള്ള സുകന്യയുടെ കഥ പറഞ്ഞു. പിന്നീടാണ് അംബരീഷോ മഹാഭാഗ സപ്തദ്വീപവതീം മഹീം, മഹാഭാഗവതനായ അംബരീഷ മഹാരാജാവിന്റെ കഥയാണ് പറഞ്ഞത്. അംബരീഷനെ അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അംബരീഷന്റെ പേര് കേൾക്കാത്ത ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഇപ്പൊ ഇല്ല. എന്നാൽ അംബരീഷന്റെ ഈ പ്രശസ്തിക്കൊക്കെ കാരണമായി തീർന്നത്, അംബരീഷനെ അംബരീഷനാക്കിയത് അംബരീഷന്റെ പിതാവായിട്ടുള്ള, അംബരീഷന്റെ പിതാവാരാ? അംബരീഷനെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇല്ല, ഇതാണ് നമ്മളൊക്കെ ഇന്നത്തെ ലോകത്തില് ചില കുട്ടികൾക്കൊക്കെ സമ്മാനമൊക്കെ കിട്ടും, കുട്ടികൾക്കെല്ലാം കയ്യടിയും കൊടുക്കും. പക്ഷേ ഈ കുട്ടികളുടെ രക്ഷിതാക്കളെ നമ്മൾ ഓർമ്മിക്കാറുണ്ടോ? കുട്ടികൾക്ക് ആ കഴിവൊക്കെ കൊടുത്ത് അതിനൊക്കെ എത്രയോ കാലം സഹായിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളെ മറന്നുപോകും അല്ലേ? രക്ഷിതാക്കൾക്ക് കയ്യടി കിട്ടുന്നത് വളരെ കുറവാണ്. ഇതുപോലെ അംബരീഷനെ ലോകം മുഴുവൻ അറിഞ്ഞു. പക്ഷേ അംബരീഷന്റെ അച്ഛന്റെ പേര് പറയുന്നവർക്ക് സമ്മാനമുണ്ട്, ഒരു പവൻ സമ്മാനം.
ഇപ്പൊ സ്വർണത്തിനൊക്കെ വില കൂടിയിട്ടുണ്ടല്ലേ ഇപ്പൊ. അംബരീഷന്റെ അച്ഛന്റെ പേരാണ്, നിങ്ങളൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും അല്ലെ, നാഭാഗൻ. എന്നാൽ ആ പേര് കുറ്റപ്പേരാണ്, അങ്ങനെ പേര് ഭവിച്ചതാണ്. ശരിക്കും പേര് അദ്ദേഹത്തിന്റെ കവി എന്നാണ്. ഈ കവി കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് ഗുരുകുലത്തിലേക്ക് പഠിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വരുമ്പോഴേക്കും എന്ത് ചെയ്തു? ജ്യേഷ്ഠന്മാരെല്ലാവരും ചേർന്ന് ഈ സ്വത്തൊക്കെ പങ്ക് പങ്കുവച്ചു. പാവം ഈ കവിക്ക് മാത്രം സ്ഥലമൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്തു? സ്ഥലം കിട്ടാത്ത ആള്, ഭാഗം കിട്ടാത്ത ആള് നാഭാഗൻ എന്ന് പേര് വിളിച്ചു. ഏട്ടന്മാരൊക്കെ പറഞ്ഞു, സ്വത്ത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല, അകത്ത് രണ്ടുപേരിയ്ക്കുന്നുണ്ട്, അവരാണ് നിന്റെ സ്വത്ത് എന്ന് പറഞ്ഞു. പോയി നോക്കുമ്പോഴേക്കും പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയാണ്. ആ അച്ഛനമ്മമാരെ വേണ്ടതുപോലെ ശുശ്രൂഷിച്ചപ്പോഴേക്കും എന്തായി? മഹാദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചു. അതാണ് അച്ഛനും അമ്മയും അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈശ്വരനിലേക്കുള്ള വഴി വേഗത്തിൽ കാണിച്ചു കൊടുക്കും ഭഗവാൻ. അവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തില് യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബ്രാഹ്മണർക്ക് മന്ത്രങ്ങൾ മറന്നുപോയി. അവിടെ നാഭാഗൻ ഇരിക്കുന്നുണ്ടായിരുന്നു. നാഭാഗൻ എഴുന്നേറ്റ് നിന്നിട്ട് മന്ത്രം പറഞ്ഞു കൊടുത്തു. വലിയ സന്തോഷമായി. അങ്ങനെ ആ യജ്ഞം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമ്പത്ത് മുഴുവൻ നാഭാഗൻ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതൊക്കെ കുതിരവണ്ടിയിൽ കയറ്റി രത്നങ്ങളും സ്വർണങ്ങളും ഒക്കെയാണ്. അതൊക്കെ എടുത്തു പോകുമ്പോഴാണ് മഹാദേവൻ അവിടെ വന്നു. മഹാദേവൻ പറഞ്ഞു, യജ്ഞത്തിൽ ബാക്കിയുള്ളതൊക്കെ എനിക്ക് അവകാശപ്പെട്ടതാണ്, സംശയമുണ്ടെങ്കിൽ ആരോടെങ്കിലും പോയി ചോദിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. പോയി ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ശരിയാണ്, മഹാദേവന് അവകാശപ്പെട്ടതാണ്. സത്യസന്ധനായിട്ടുള്ള നാഭാഗൻ എന്ത് ചെയ്തു? അത് അതേപടി മഹാദേവന്റെ അടുത്ത് പോയി പറഞ്ഞു. ആ സത്യസന്ധതയിൽ സംപ്രീതനായി, ആ ബ്രാ മാതൃ പിതൃഭക്തിയിൽ സംപ്രീതനായിട്ട് മഹാദേവൻ ആ വിലമതിക്കാൻ പറ്റാത്ത രത്നങ്ങളും സ്വർണങ്ങളും ഒക്കെ നാഭാഗന് കൊടുത്തു. അങ്ങനെ നാഭാഗൻ എന്തായി? വലിയ സമ്പന്നനായിട്ട് തീർന്നു. ഈ നാഭാഗന്റെ മകനാണ് അംബരീഷോ മഹാഭാഗ സപ്തദ്വീപവതീം മഹീം. സപ്തദ്വീപുകളും അടക്കി ഭരിച്ചിരുന്ന മഹാരാജാവ് ചക്രവർത്തിയാണ് അംബരീഷൻ. എന്നാൽ അംബരീഷന് ഇത്രയും വലിയ സ്വർണവും സമ്പത്തൊക്കെ മണ്ണിൻ കട്ട കണക്കെഴും അതുപോലെയൊക്കെ ഉള്ളൂ. കാരണം ഇതൊക്കെ നശിക്കാൻ ഒരു ദിവസം മതി അല്ലെ? ഒന്ന് ഭൂമി അങ്ങോട്ട് ഒരു കുലുക്കം വന്നാ മതി, അതോടുകൂടി ഇല്ലേ എത്രയെത്ര ബാങ്കുകളൊക്കെയാണ് അല്ലേ, എത്രയെത്ര രത്നങ്ങളും സ്വർണങ്ങളൊക്കെ ഇന്ന് ഭൂമിയുടെ അടിയിലുണ്ട്. ഇതൊക്കെ ഇല്ലാതാകാൻ ഒരു നിമിഷം മതി. എന്നാൽ നശിക്കാത്ത ഒന്നുണ്ട്, അതാണ് ഭക്തി. ആ ഭക്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അംബരീഷ മഹാരാജാവ് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പോയി അവിടെ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിക്കുക, മുറ്റമടിച്ചു വാരുക, അവിടെ ഭക്തന്മാരൊക്കെ ആ ജപിക്കുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. സവൈ മന കൃഷ്ണപദാരവിന്ദയോ വചാംസി വൈകുണ്ഠഗുണാനുവർണ്ണനെ കരൗഹരേർമന്ദിരമാർജനാദിഷു. ആരാ നോക്കണം, ചക്രവർത്തിയാണ് മുറ്റടിച്ചു വരുന്നത്. മനസ്സിലങ്ങനെ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ ഭക്തി അങ്ങനെ വർദ്ധിപ്പിച്ചു. ഇവിടെ നമുക്കൊരു സംശയം തോന്നും, രാജാവ് അമ്പലത്തിൽ പോയിരുന്നാൽ രാജ്യഭരണം എങ്ങനെ മുന്നോട്ട് പോകും? ഇവിടെ സാക്ഷാൽ ഭഗവാൻ സുദർശനമൂർത്തിയെ പറഞ്ഞയച്ചു തൻ്റെ ഭക്തനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാജ്യം ഭരിക്കുന്നത് സുദർശനമൂർത്തിയാണ്. അതുകൊണ്ട് എന്താ, ഇപ്പോൾ സൗകര്യം ഒന്നുകൂടി വർദ്ധിച്ചു. ഈ സൗകര്യം വർദ്ധിപ്പിക്കുമ്പോൾ സൗകര്യം വർദ്ധിക്കുമ്പോൾ നമ്മൾ ഭക്തിയും കൂടി വർദ്ധിപ്പിക്കണം. ഇന്നിപ്പോ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഒരു അമ്പത് വർഷം മുമ്പൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദൂരം നടക്കണം, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു കുറച്ചു കാലം മുമ്പ്. എന്നാൽ ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല. ദാരിദ്ര്യമൊക്കെ തീർന്നു പോയിട്ടുണ്ട് അല്ലെ? കുറച്ചൊക്കെ ദാരിദ്ര്യം തീർന്നിട്ടുണ്ട്. അതുപോലെ ഈശ്വരനെ ആരാധിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ വളരെയധികം ഉണ്ട്. പണ്ടൊക്കെ ഭാഗവത സപ്താഹം കൊട്ടാരങ്ങളിലും അതുപോലെ മഹാക്ഷേത്രങ്ങളിലുമൊക്കെ, അതും മുഖമണ്ഡപത്തിലൊക്കെ ആയിട്ടുള്ള സപ്താഹമാണ്, പുറത്തേക്ക് വന്നിട്ടില്ല. എന്നാൽ ഇന്നിപ്പോ അങ്ങനെയല്ല, എല്ലായിടത്തും സപ്താഹമുണ്ട്. ഓരോ ക്ഷേത്രത്തിലെ, ഇവിടെ തന്നെ ഇപ്പൊ അടുത്തൊരു വീരഭദ്രസ്വാമിയുടെ അടുത്തൊരു സപ്താഹം കഴിഞ്ഞു. ഇനിയും ഇല്ലേ എവിടേക്കോ സപ്താഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മളൊക്കെ വിഡ്ഢിപ്പെട്ടി എന്ന് പരിഹസിക്കുന്ന വിജ്ഞാനച്ചപ്പായിട്ടുള്ള ടി വിയിലും നമുക്കിന്ന് ഭാഗവത സപ്താഹം കേൾക്കാം. അപ്പൊ സൗകര്യം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തി കൂടി വർദ്ധിപ്പിക്കണം. അങ്ങനെ അംബരീഷ മഹാരാജാവ് തൻ്റെ ഭക്തിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കൂട്ടു കുടുംബത്തോടൊപ്പം അനേകം ബ്രാഹ്മണരെയൊക്കെ കൂട്ടിയിട്ട് മധുവനത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഏകാദശി വ്രതം. ഏകാദശി വ്രതം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം വേണം. ദശമി ദിവസം ഒരിക്കലെടുത്ത് അന്ന് തന്നെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങണം. ഏകാദശി ദിവസം നിരാഹാരം ഇരിക്കുക. ദ്വാദശി ദിവസം രാവിലെ പാരണ കൊടുത്ത് സമർപ്പിക്കുക. ഭക്തന്മാർക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്ത് കഴിച്ച് സമർപ്പിക്കുക, തീർത്ഥമൊക്കെ സേവിച്ച് സമർപ്പിക്കുക. ഇങ്ങനെ മൂന്ന് ദിവസങ്ങളെ കൊണ്ട് നടത്തേണ്ടതാണ് ഏകാദശി വ്രതം. എന്നാൽ ഇന്നത്തെ ലോകം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഏകാദശി എന്ന് പറഞ്ഞാൽ ഈ അരിഭക്ഷണം കഴിക്കാതിരുന്നാൽ മതി, അതിന് പകരം ഗോതമ്പ് കഴിച്ചാൽ, റവ ഉപ്മാവ് കഴിച്ചാൽ ഏകാദശിയായി എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ട് എന്ത് ചെയ്യും? ചില ആൾക്കാർ അരിഭക്ഷണം കഴിക്കില്ല. പകരം എന്ത് ചെയ്യും? ചില ആൾക്കാർ ഏകാദശി ദിവസം ഒരു ലിസ്റ്റ് തരും. എന്ന് വെച്ചാൽ അഞ്ച് കിലോ റവ ഉപ്മാ, നാല് കിലോ നേന്ത്രപ്പഴം, മൂന്ന് ലിറ്റർ പാല്, രണ്ട് കിലോ ബിസ്ക്കറ്റ്, ഇങ്ങനെ അരി ഒഴികെ ബാക്കി എന്തൊക്കെ കിട്ടുമോ അതൊക്കെ ഇങ്ങോട്ട് കഴിച്ചിട്ട് ഈ എരവിഴുങ്ങിയ പാമ്പിനെ പോലെ ഇങ്ങോട്ട് കിടക്കും. എന്നിട്ടോ ഏകാദശി സ്പെഷ്യൽ ചലച്ചിത്രം ബാഹുബലി കണ്ടുകൊണ്ട് കിടക്കും. എന്നിട്ടോ നമ്മൾ കേമായിട്ട് പറയും, ഇന്നലെ ഏകാദശി ആയിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ശരീരത്തെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു ഈശ്വരാരാധനയും ചെയ്യരുത്. ഇനിയിപ്പോ നമ്മൾ കാണില്ലേ, എന്താ ഗരുഡൻ തൂക്കം അല്ലേ, എന്തൊക്കെയാണല്ലേ ശരീരത്തെ പലതരത്തിലും ദ്രോഹിച്ചുകൊണ്ടുള്ള ഈശ്വരാരാധനകൾ. യഥാർത്ഥത്തിൽ ഏകാദശി ദിവസം ചെയ്യേണ്ടത് എന്താണ്? സ്വാദില്ലാത്ത ഭക്ഷണം കഴിക്കണമെന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഗോതമ്പ് ഉപ്മാവ് കഴിച്ചാൽ ഏകാദശി ആവുമെങ്കിൽ പഞ്ചാബിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? പഞ്ചാബിലുള്ളവര് അന്നിപ്പോ അരിഭക്ഷണമായിരിക്കും കഴിക്കുക. അപ്പൊ നാവിനെ ജയിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, സ്വാദില്ലാത്ത ഭക്ഷണം കഴിക്കുക. എന്ന് വെച്ചാൽ ഉപ്പില്ലാത്തത് എരിവില്ലാത്തതൊക്കെ കഴിച്ച് കഴിച്ച് നാവിനെ ജയിക്കുക, അത്രേ പറയുന്നുള്ളൂ. ഇനിയിപ്പോ അന്നിപ്പോ അരി ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോ അങ്ങനെ കഴിക്കാനൊന്നും പോകണ്ട, കുറച്ചു കാലം കൂടി അങ്ങനെ പോയിക്കോട്ടെ. അല്ലെങ്കിൽ ഇത് പറഞ്ഞു എന്ന് വിചാരിച്ച് വിവാദമാവും, അതൊന്നും വേണ്ട അല്ലേ. ആ ഗോതമ്പ് റവ എന്ത് ചെയ്യുക, അധികം സ്വാദൊന്നും ഇല്ലാതെ അത് കഴിക്കുക. പിന്നെ തല കറങ്ങി വീഴും തോന്നിക്കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുക, ഭഗവാന്റെ പാദത്തിൽ വെച്ചിട്ട് ഒരു നിവേദ്യമായിട്ട് കഴിക്കുക. ഏകാദശി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഇന്ദ്രിയങ്ങളെയും ഭഗവാന് സമർപ്പിക്കുക. കണ്ണുകൊണ്ട് ഭഗവാനെ കാണാനും കാതുകൊണ്ട് കീർത്തനങ്ങൾ കേൾക്കാനും നാവുകൊണ്ട് ജപിക്കാനും ക്ഷേത്രത്തിലൊക്കെ വന്നിരിക്കുക. എന്നിട്ടോ അന്ന് ഇവിടെ ഇങ്ങോട്ട് ഉപ ഉപവാസം ചെയ്യുക. ഉപവാസം എന്ന് വെച്ചാൽ ഉപസമീപേ വാസം കരോതി ഇതി ഉപവാസം. ഭഗവാന്റെ അടുത്ത് ഇരിക്കലാണ് ഉപവാസം. ഇപ്പൊ നമ്മളൊക്കെ ഒരു ഉപവാസത്തിലാണ്, നാലാമത്തെ ദിവസമായി ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചേർന്നിരിക്കുകയാണ്. ഇവിടെ വേണ്ടതുപോലുള്ള ഏകാദശി ദിവസം. ഇനിയിപ്പോ ശരീരത്തിന് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കാം. കാരണം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ശരീരത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവും. ഈ ഏകാദശി എന്ന് പറയുന്നത് തന്നെ ഈ ദശമി നവമി കഴിഞ്ഞാൽ ഈ ദശമിയും ഏകാദശിയും ഈ രണ്ട് ദിവസം ചന്ദ്രന്റെ ഈ വൃദ്ധി വളരെ വേഗത്തിലാണ്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ ഗ്രഹനക്ഷത്രങ്ങളൊക്കെ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നുണ്ട്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ കാർമേഘം വന്ന് മൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു മൂഡ് ഓഫ് ആവാറില്ലേ, എന്തോ പോലെ തോന്നാറില്ലേ?
അപ്പോൾ അതുപോലെ ചില വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ട്. ഓണം, വിഷു, ആ ദിവസമൊക്കെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്. അതുപോലെ ചില സന്ദർഭങ്ങളിലൊക്കെ വേലിയേറ്റം സമയത്തൊക്കെ കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ രക്തം കൂടുതൽ വരും. അപ്പൊ പ്രകൃതിയുടെ ഒരു ഭാഗം തന്നെയാണ് മനുഷ്യൻ. പ്രകൃതിയിൽ നിന്ന് വിഭിന്നമല്ല. മരങ്ങളെ പോലെ ഈ ഭൂമിയുമായിട്ട് നമ്മൾ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭൂമി ഇല്ലെങ്കിൽ ഒരു നിമിഷം മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ സാധ്യ നല്ല ആരോഗ്യമൊക്കെ ഉള്ളവരെന്ത് ചെയ്യാം? ശരീരത്തിനൊരു വിശ്രമം കൊടുക്കുക, ഒരു ദിവസം ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കുക. എന്തായാലും ഇവിടെ അംബരീഷന്റെ ഈ ഏകാദശി വ്രതം അങ്ങനെ വേണ്ടതുപോലെ ഇങ്ങോട്ട് കൊണ്ടുപോയി. അവസാനം ഒരു ഏകാദശി കൂടി കഴിഞ്ഞാൽ എന്തായി? ഒരു വർഷം പൂർത്തിയായി. അപ്പോഴാണ് ദുർവാസാ ഭഗവാനഭൂൽ, ഭഗവാൻ ദുർവാസാവ് വന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ എന്തിനാ ഈ ഭഗവാൻ എന്ന് പറയാൻ കാരണം? അത് ഈ കഥയുടെ അവസാനം നമുക്ക് മനസ്സിലാവും. ദുർവാസാവ് മഹർഷി അവിടത്തേക്ക് വന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അംബരീഷന്റെ ഭക്തിയെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. വലിയ ഭക്തനാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാലൊന്ന് കാണണല്ലോ എന്ന് വിചാരിച്ച് അവിടേക്ക് വന്നു. അപ്പോഴേക്കും ദ്വാദശി ദിവസം പാരണ കഴിക്കാറായിട്ടുണ്ട്. വേഗം ഇരിക്കാൻ പറഞ്ഞപ്പോൾ ദുർവാസാവ് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണല്ലോ, ഞാനൊന്ന് കുറച്ച് ജപം ബാക്കിയുണ്ട്, കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് കാളിന്ദി നദിയിലേക്ക് കുളിക്കാൻ പോയി. മന്ദം ജഗാമ, വളരെ സാവധാനത്തിൽ നടന്നു പോയി എന്നാണ്. സാവധാനത്തിൽ അവിടെ എത്തി വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട് ജപം തുടങ്ങി. ഇവിടെ ആണെങ്കിലോ ധർമ്മസങ്കടേ, വലിയ ധർമ്മസങ്കടത്തിലായി അംബരീഷ മഹാരാജാവ്. കാരണം ഒരു വർഷം എടുത്ത ഈ ഏകാദശിയൊക്കെ എന്താവും? ഫലമില്ലാതെയായിട്ട് തീരും. ഇവിടെ അതിഥിയെ സ്വീകരിക്കാതെ ഭക്ഷണം കഴിക്കാനും പറ്റില്ല. ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഏകാദശി അത് പരിപൂർണമാവില്ല. അപ്പോഴാണ് അവിടെയുള്ള ഋത്വിക്കുകളൊക്കെ പറഞ്ഞൊരു കാര്യം ചെയ്താൽ മതി, തീ തുളസീ തീർത്ഥം സേവിച്ചാൽ മതി. തുളസീ തീർത്ഥത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. തുളസീ തീർത്ഥം സേവിച്ചാൽ ഭക്ഷണം കഴിച്ചതിൻ്റെ ഊർജം കിട്ടും, എന്നാൽ ഭക്ഷണം കഴിക്കാതിരുന്നതിനുള്ള ആ ഉപവാസമായിട്ട് തീരും. അതുകൊണ്ട് തുളസീ തീർത്ഥം സേവിച്ചു. അപ്പോഴേക്കെന്തായി? ദുർവാസാവെന്ന് മനസ്സിലാക്കി കലി തുള്ളിക്കൊണ്ട് അവിടത്തേക്ക് വന്നു. ഇതാണോ വിഷ്ണു ഭക്തൻ? അതിഥിയെ അപമാനിച്ച ഇയാൾ എന്തു ഭക്തനാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ജടപറിച്ച് നിലത്തടിച്ചപ്പോഴാണ് കൃത്തിക എന്നുള്ളൊരു രാക്ഷസി ഉണ്ടായി. അംബരീഷനെ പോയി കഴിക്കാൻ പറഞ്ഞു, ഭക്ഷണമാക്കിക്കോളൂ പറഞ്ഞു. അംബരീഷന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും അംബരീഷനെ രക്ഷിച്ചുകൊണ്ട് സുദർശനമൂർത്തിയുണ്ട്. കൃത്തികയെ അങ്ങോട്ട് ഇല്ല ഭസ്മമാക്കി തീർത്ത ദുർവാസാവിന്റെ നേരെ അങ്ങോട്ട് തിരിഞ്ഞു. ദുർവാസാവ് പ്രാണനും കൊണ്ട് ഓടി ബ്രഹ്മാവിന്റെ അടുത്ത് പോയപ്പോ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു രക്ഷയില്ല ഞാൻ വിചാരിച്ചാൽ, പിന്നെ രക്ഷപ്പെടാനുള്ള ഒരു വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നേരെ കാണിച്ചു കൊടുത്തു കൈലാസത്തിലേക്ക്. പടിയാ ഒറ്റ ചാട്ടത്തിൽ കടന്നത് മഹാദേവന്റെ മുമ്പിലെത്തി. മഹാദേവന്റെ മുൻപിലെത്തിയപ്പോൾ മഹാദേവൻ അവിടെ ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുക. മഹാദേവനും ബ്രഹ്മാവും ഒക്കെ നിത്യേന ഭാഗവത പാരായണമുള്ളതാണ് ഗുരുവായൂരപ്പനൊക്കെ. ഭാഗവതം വായിക്കുന്നവർക്ക് സന്തോഷമാവാൻ എന്താ വേണ്ടത്? ഭാഗവതം വായനക്കാർക്ക്, നിങ്ങൾ വായനക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരുമല്ലോ, അപ്പൊ അവർക്ക് സന്തോഷമാവാൻ എന്താ വേണ്ടത്? ഉള്ളിവട കൊടുത്താൽ സന്തോഷമാവോ? ഇല്ല. നല്ല റൂം, എ സി റൂം കൊടുത്താൽ സന്തോഷമാവോ? അതുമില്ല. ദക്ഷിണ കൊടുത്താൽ സന്തോഷമാവോ? അതുമില്ല. ഏറ്റവും കൂടുതൽ സന്തോഷമാവുന്നത് എപ്പോഴാണ് അറിയാം? എല്ലാവരും ഭാഗവത ഗ്രന്ഥം എടുത്ത് മുമ്പിൽ വന്നിരിക്കുക. എന്നിട്ടോ ഭാഗവതം അങ്ങനെ ശ്രദ്ധയോടുകൂടി ആസ്വദിച്ചങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ഇവിടെ ഭാഗവതൻ ആയിട്ടുള്ള ദുർവാസാവ് മുമ്പിൽ വന്നപ്പോ ഭാഗവതപ്രിയനായിട്ടുള്ള മഹാദേവന് വലിയ സന്തോഷമായി. ദുർവാസാവ് അവിടെ ഇരിക്കും, എനിക്കിപ്പോ തോന്നിയ ഒരു കാര്യമുണ്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞ് മഹാദേവൻ അവിടെ പ്രഭാഷണം തുടങ്ങി. ഈ ഭാഗവതം കൊണ്ട് ഒരു വലിയ ഗുണമുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ ഭാഗവതം കേൾക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ഗുണമുണ്ട്. എന്താ അറിയാം? ഒന്ന്, സജ്ജന സംസർഗം ഉണ്ടാവും. ഈ വായിക്കാൻ പോകുന്ന നമുക്കൊക്കെ വലിയൊരു ഭാഗ്യമാണത്. ഒരുപാട് സജ്ജനങ്ങളെ നമുക്ക് ഏഴ് ദിവസത്തിൻ്റെ ഇടയിൽ കാണാം. പരിചയപ്പെടലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ പരിചയപ്പെട്ടില്ലെങ്കിലും ഈ ദർശനം ഉണ്ടാവുമല്ലോ. ദൂരദേശത്ത് നിന്ന് വണ്ടുകളൊക്കെ തേൻ കുടിക്കാൻ വേണ്ടി വരും പുഷ്പത്തിലേക്ക്. ഇതുപോലെ ഭാഗവത തേനുണ്ണാൻ വേണ്ടിയിട്ട് പലരും ഈ യജ്ഞശാലയിലേക്ക് വരും. മാത്രമല്ല, ഈ ഭാഗവതം കൂടെ ആരംഭിച്ചു കഴിഞ്ഞാൽ അവിടെ ഉദ്ധവാദി ഭക്തന്മാരൊക്കെ അവിടെ സാന്നിധ്യം ചെയ്യുന്നതാണ്. അപ്പൊ സജ്ജന സംസർഗം ഏഴു ദിവസം കിട്ടും. എന്നാൽ ഇതേ സമയത്ത് കിട്ടുന്ന മറ്റൊരു ഗുണം ദുർജന ദൂരീകരണം. അതായത് ദുർജനങ്ങൾക്ക് ഈ പരിസരത്തേക്ക് വരാൻ പറ്റില്ല. അവരെന്തെങ്കിലും വഴി കാരണം പറഞ്ഞ് അവർ ദൂരത്തേക്ക് പോകും. അപ്പൊ ഒരേ സമയത്ത് സജ്ജന സംസർഗവും ദുർജന ദൂരീകരണവും നമുക്ക് ലഭിക്കും. ഇതൊക്കെ പറയുമ്പോഴാണ് മഹാ മഹാദേവന്റെ മുമ്പിൽ നിന്ന് ദുർവാസാവ് മെല്ലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് സമയമില്ല, കാരണം സുദർശനം ഇപ്പൊ എന്നെ ഭസ്മാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സുദർശനത്തിൽ നിന്ന് രക്ഷിക്കാൻ മഹാദേവൻ പറഞ്ഞു, എനിക്ക് സാധിക്കില്ല, കാരണം ഈ സുദർശനം ഞാനിപ്പോ ഗുരുവായൂരപ്പന് കൊടുത്തിരിക്കുകയാണ്. മഹാവിഷ്ണുവിന് ഞാനിതാ സന്തോഷിച്ചിട്ട് ഉപഹാരമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോ മഹാവിഷ്ണുവിന്റെ കയ്യിലാണ് സുദർശനം, അതുകൊണ്ട് നേരെ വൈകുണ്ഠത്തിലേക്ക് പോയിക്കോളൂ പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് ഇതാ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. ഓടിച്ചെന്ന് നമസ്കരിച്ചു. ആഹാ അച്യുതാനന്ദ സദീപ്സിത പ്രഭോ കൃതാഗസം വഹി വിശ്വഭാവന അജാനതാ തേ പരമാനുഭാവം കൃതം മയാഹം ഭവത പ്രിയാണാം. ഭഗവാനെ, അങ്ങയുടെ മഹത്വം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ അങ്ങയുടെ ഭക്തന്മാർക്ക് എത്ര മഹത്വമുണ്ട് എന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. അതുകൊണ്ട് എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ചപ്പോഴാണ് വേഗം ദുർവാസാവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചാൽ അങ്ങയെ രക്ഷിക്കാൻ പറ്റില്ല. അഹം ഭക്തപരാധീനോ ഹ്യസ്വതന്ത്രൈവ ദ്വിജഃ. ഞാൻ അസ്വതന്ത്രനാണ്, പരാധീനനാണ് ഞാൻ. കാരണം ഭക്തന്മാരെന്നെ ഭക്തിയാകുന്ന കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഭക്തന്മാരെന്ത് പറയുന്നുവോ അതാണ് എനിക്ക് ഏറ്റവും വലുത്. യേ ദാരാഗാര പുത്രാപ്താൻ പ്രാണാൻ വിത്തമിമം പരം. എനിക്കിതാ മഹാലക്ഷ്മിയും എൻ്റെ ഈ വൈകുണ്ഠവും എൻ്റെ സമ്പത്തും, എന്തിനു പറയുന്നു, എൻ്റെ പ്രാണൻ പോലും ഞാൻ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കും. മയി നിർബദ്ധ ഹൃദയാ സാധവ സമദർശന വശീകുർവന്തി മാം ഭക്ത്യാ സൽസ്ത്രിയ സൽപതിം യഥാ. ധർമ്മപത്നി ഭർത്താവിനെ എങ്ങനെയാണോ സ്നേഹത്തിലൂടെ വശീകരിക്കുന്നത്, ഇതുപോലെ ഭക്തന്മാര് ഭക്തിയിലൂടെ എന്നെ ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. എൻ്റെ ഹൃദയം സാധുക്കളാണ്, സാധുക്കളുടെ ഹൃദയത്തിൽ ഞാനാണുള്ളത്. അതുകൊണ്ട് എനിക്കൊരിക്കലും അംബരീഷന്റെ ആ കോപത്തിൽ നിന്ന്, അംബരീഷന്റെ ആ സങ്കടത്തിൽ നിന്ന് എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാനൊരു വഴി പറഞ്ഞു തരാം, അംബരീഷനെ തന്നെ ശരണം പ്രാപിക്കുക. അങ്ങനെ ഇതാ ദുർവാസാവ് ഓടിച്ചെന്ന് അംബരീഷന്റെ പാദത്തിൽ നമസ്കരിച്ചു. നമസ്കരിക്കുമ്പോ പാദസ്പർശ വിലജ്ജിതനായിട്ട് മാറി മാറി നിന്നു. ദുർവാസാവ് മഹർഷേ, എൻ്റെ പാദത്തിൽ നമസ്കരിക്കരുതേ, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാനിതാ അങ്ങേക്ക് തരാൻ തയ്യാറാണ് എന്ന് പറയുമ്പോഴേക്കും എന്തായി, അവിടെ സുദർശനം അപ്രത്യക്ഷമായി. അങ്ങനെ ദുർവാസാവ് മഹർഷി തൽക്കാലം രക്ഷപ്പെട്ടു. ഇവിടെ ദുർവാ ഭഗവാൻ ദുർവാസാവ് എന്നാണ് പറഞ്ഞത്. ഭഗവാൻ ദുർവാസാവ് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് ചോദിച്ചാൽ ഈ അംബരീഷന്റെ ഭക്തിയെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ദുർവാസാവ് ഇല്ലായിരുന്നുവെങ്കിൽ അംബരീഷനെ ലോകം അറിയ അറിയില്ല. അപ്പം ദുർവാസാവ് ഉള്ളതുകൊണ്ടാണ് ഇന്നും അംബരീഷന്റെ കഥകൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ദുർവാസാവ് അവിടെ നിന്ന് ഇറങ്ങി പത്ത് പേര് കൂടുന്ന സമയത്ത് അവിടെ പോയിട്ട് അവരോട് പറയും, നിങ്ങൾ എല്ലാവരും പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കണം, എനിക്കൊരു കഥ പറയാനുണ്ട്. എന്താ കഥ? അംബരീഷ ചരിതം. തൻ്റെ ജീവിതത്തിൽ പറ്റിയ ഒരു പാളിച്ചയുടെ കഥ അംബരീഷ ദുർവാസാവ് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. അതാണ് തെറ്റുപറ്റാത്തവരായിട്ട് ലോകത്തിൽ ആരുമില്ല. പക്ഷേ ആ തെറ്റിനെ ഉൾക്കൊള്ളലാണ് ദൈവീകത എന്ന് പറയുന്നത്. അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തുകയാണ് വേണ്ടത്. ഇവിടെ ദുർവാസാവ് കാണിച്ചു തന്നത് അതാണ്. ഈ ലോകത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണ്?
ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അവനവൻ്റെ കുറ്റം കണ്ടുപിടിക്കുക എന്നതാണ്. എത്ര ആലോചിച്ചാലും അത് മാത്രം നമുക്ക് മനസ്സിലാവില്ല. അവനവനെ കുറിച്ചിട്ട് ഉള്ള കുറ്റം നമ്മൾ അറിയില്ല. എന്നാൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്താണ്? ഏറ്റവും എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കലാണ്. വെറുതെ നടന്നു പോയാൽ മതി, പത്ത് കുറ്റങ്ങൾ അപ്പോൾ എഴുതിയെടുക്കാം. ഇവിടെ ദുർവാസാ മഹർഷി ചെയ്തത് എന്താണ്? തൻ്റെ പോരായ്മകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തി. അങ്ങനെ ഇതാ ആ ദുർവാ അംബരീഷ ചരിതം കൃഷ്ണാവതാരത്തിലേക്കുള്ള ഒരു സോപാനമായിട്ട് നമുക്ക് കാണാം. പിന്നീട് കുറച്ച് കഥകളും കൂടി, സൗഭരി മഹർഷിയുടെ കഥകളൊക്കെ ഉണ്ട്, അതുപോലെ രാമായണം തുടങ്ങിയ കഥകളൊക്കെ നമുക്ക് മറ്റുള്ള കഥകളിൽ ചേർത്ത് പറയാം. ഇനിയിപ്പോൾ നമ്മൾ കൃഷ്ണാവതാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദശമസ്കന്ധം. ദ എന്നുള്ള അക്ഷരം ദമത്തെയും ശ എന്നുള്ള അക്ഷരം ശമം എന്നുള്ള വാക്കിനെയും സൂചിപ്പിക്കുന്നതാണ്. ദമശമങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മോക്ഷത്തെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുക. ഇവിടെ മോക്ഷസ്കന്ധത്തിലേക്ക്, മുക്തി സ്കന്ധത്തിലേക്ക് നമ്മളിനി ദശമം കഴിഞ്ഞ് എത്തിച്ചേരുകയാണ്. ഇപ്പൊ ഏകാദശ സ്കന്ധത്തിന് മുന്നോടിയായിട്ട് ദശമസ്കന്ധം പറയാൻ കാരണം ദശമസ്കന്ധം നിരോധം എന്ന ലക്ഷണത്തോടു കൂടിയതാണ്. മനസ്സ് വിഷയങ്ങളിലേക്ക് നാം അറിയാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തലാണ് ദശമസ്കന്ധം. ഭഗവാന്റെ അതിമനോഹരമായിട്ടുള്ള ബാലലീലകളിലൂടെ പിന്നീട് വൃന്ദാവന ലീലകളിലൂടെയൊക്കെ നമ്മുടെ മനസ്സിനെ ഭഗവാനിതാ വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ അതിനെ പിടിച്ചു നിർത്തി ഭഗവാനിലേക്ക് തിരിച്ചു കൊടുക്കും. ആ ദശമസ്കന്ധത്തിൽ ആദ്യത്തെ കഥാഭാഗമായിട്ടാണ് മൂന്ന് അധ്യായങ്ങളിലായിട്ട് ശ്രീകൃഷ്ണാവതാരത്തെ വർണ്ണിക്കുന്നു. ആദ്യത്തെ രണ്ടധ്യായങ്ങൾ, ആദ്യത്തെ ഒരധ്യായം കൃഷ്ണാവതാരത്തിന്റെ ശ്രീകൃഷ്ണാവതാര പശ്ചാത്തലം ഒക്കെയാണ് വർണ്ണിക്കുക. ദേവകി വസുദേവന്മാരുടെ വിവാഹവും അങ്ങനെ ആ ഘോഷയാത്ര പോകുന്ന സമയത്ത് ആ ശരീരിയൊക്കെ ആയിട്ടുള്ള ആ കഥകളാണ് വർണ്ണിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് വഴിപാടുകളൊക്കെ ചെയ്യാനുള്ളവർക്ക് വഴിപാടുകൾ ചെയ്യാം. ഇവിടെ തട്ട് സമർപ്പണം മുഖ്യമായിട്ടും ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള താമരപ്പൂവ്, പട്ടുകോണകം, പഴം, ഇതൊക്കെ കൽക്കണ്ടം, ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ്. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ തട്ട് സമർപ്പണം ചെയ്യാവുന്നതാണ്. അതുപോലെ പറ സമർപ്പണം, നെൽപ്പറ സമർപ്പിക്കുക, അതും വളരെ വിശേഷമാണ്. അതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പാരായണ സമയത്ത് ചെയ്ത് തയ്യാറായിരിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ പൂർവാർത്ഥാധ പ്രഥമോऽധ്യായ. രാജോവാച കഥിതോ വംശവിസ്താരോ ഭവതാ സോമസൂര്യയോ രാജ്ഞാം ചോഭയവംശ്യാനാം ചരിതം പരമാത്ഭുതം. യതോശ്ച ധർമ്മശീലസ്യ നിതരാം മുനിസത്തമാ.
തത്രാംശേനാവതീർണസ്യ വിഷ്ണോർവീര്യാണി ശംസനാം അവതീര്യ യതോർവംശേ ഭഗവാൻ ഭൂതഭാവനാം കൃതവാൻ യാനി വിശ്വാത്മാ താനി നോവത വിസ്തരാൽ നിവൃത്തദർശൈരുപഗീയമാനാൽ ഭവൗഷധാൽ ശ്രോത്രമനോഭിരാമാൽ കൗത്തമ ശ്ലോകഗുണാനുവാദാൽ പുമാൻ വിരജ്യേത വിനാപശുഗ്നാൽ പിതാമഹാമേ സമരേ മരഞ്ചേര ദേവവ്രതാദ്യാതിരഥൈസ്തിമിംഗിലൈ ദുരത്യയം കൗരവസൈന്യസാഗരം കൃത്വാ തരൺവത്സപദം സ്മയൽപ്ലവാം ദ്രൗണ്യസ്ത്രവിപ്ലുഷ്ടമിദം മതംഗം സന്താനബീജം ഗുരുപാണ്ഡവാനം ജുഗോപകുക്ഷിം ഗതാത്തചക്രോ മാതുശ്ച മേ യശരണം ഗതായ വീര്യാണി തസ്യാഹിതദേഹഭാജാമന്തർബഹിഃ പൂരുഷകാലരൂപൈ പ്രയച്ഛതോ മൃത്യുമുദാമൃതം ച മായാ മനുഷ്യസ്യ വദസ്വ വിദ്വൻ രോഹിണ്യാസ്തനയ പ്രോക്തോ രാമസംഘർഷണസ്ത്വയാ ദേവക്യാ ഗർഭസംബന്ധ കുതോ ദേഹാന്തരം വിനാ തസ്മാൽ മുകുന്ദോ ഭഗവാൻ പിതൃഗേഹാൽവ്രജം ഗതാ കവാ സംജ്ഞാതിവിസ്വാർത്ഥം കൃതവാൻ സാത്വതാമ്പതി വ്രജേവ സഖ്യം കരോൻ മധുപുര്യാം ച കേശവ.